ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ഓം ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഗുരുവിന് വന്ദനം. നമ്മൾ പ്രശ്നമാർഗം ഇരുപതാം അധ്യായമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പതിമൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി പതിനാലാമത്തെ ശ്ലോകം തുടങ്ങിയിട്ടുള്ള വ്യാഖ്യാനമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കേൾക്കാം. ഭൗമാർക്കഗൃഹഗേ ശുക്രേ തദ്ദൃഷ്ടേ വാദ തദ്യുതേ വഗ്നിഭൂതാശ്രിതേ ചാത്ര മ്രിയേദാഗ്നോ വധൂ നൃണാം. ഭൗമാർക്കഗൃഹേ വഗ്നിഭൂതാശ്രിതേ ശുക്രേ, വഗ്നിഭൂതാശ്രിതേ ശുക്രേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗ്നിഭൂതത്തിൽ നിൽക്കുന്ന ശുക്രൻ ഭൗമാർക്കഗൃഹേ കുജൻ്റെയോ സൂര്യൻ്റെയോ ക്ഷേത്രത്തിൽ സ്ഥിതനായി തദ്ദൃഷ്ടേ വാ തദ് അഥ കുജസൂര്യന്മാരുടെ ദൃഷ്ടിയോ അഥവാ തദ്യുതേച അവരുടെ യോഗമോ സംഭവിച്ചവനായാൽ അത്ര നൃണാം വധു ഇവിടെ അപ്രകാരമുള്ള പുരുഷന്റെ ഭാര്യ അഗ്നോവ് മ്രിയേത തീയിൽ വീണ് മരിക്കുന്നതാണ്. ഇതിൽ ശുക്രൻ അഗ്നിഭൂതത്തിൽ നിൽക്കുക. അഗ്നിഭൂതത്തിൽ നിൽക്കുന്ന ശുക്രൻ കുജൻ്റെയോ സൂര്യൻ്റെയോ ക്ഷേത്രത്തിൽ സ്ഥിതനായി കുജസൂര്യന്മാരുടെ ദൃഷ്ടിയോ അഥവാ അവരുടെ യോഗമോ സംഭവിച്ചവനായാൽ, അതായത് പുരുഷജാതകത്തിൽ ശുക്രൻ അഗ്നിഭൂതത്തിൽ നിൽക്കുന്ന ശുക്രനെ ശുക്രൻ കുജൻ്റെയോ സൂര്യൻ്റെയോ ക്ഷേത്രത്തിൽ നിൽക്കുകയും വേണം, കുജൻ്റെയോ സൂര്യൻ്റെയോ ദൃഷ്ടിയോഗാദികൾ ഉണ്ടാവുകയോ ചെയ്യണം. അങ്ങനെയുള്ളവൻ്റെ പുരുഷൻ്റെ ഭാര്യ, അങ്ങനെയുള്ള ആളുടെ പുരുഷൻ്റെ ഭാര്യ തീയിൽ വീണ് മരിക്കുന്നതാണ്. അപ്പോൾ തീയിൽ വീണ് മരിക്കാനുള്ള യോ ഭാര്യയ്ക്ക് തീയിൽ വീണ് മരിക്കാനുള്ള യോഗമാണ് ഇവിടെ പറഞ്ഞത്. ശുക്രനെ കൊണ്ട് അഗ്നിഭൂതത്തിൽ നിൽക്കുന്ന ശുക്രൻ എവിടെ നിൽക്കണം? ചൊവ്വയുടെയോ സൂര്യൻ്റെയോ ക്ഷേത്രത്തിൽ നിൽക്കണം. അതായത് മേടത്തിലോ വൃശ്ചികത്തിലോ ചിങ്ങത്തിലോ നിൽക്കുക. എന്നിട്ട് ഈ ചൊവ്വയുടെയോ സൂര്യൻ്റെയോ ദൃഷ്ടിയും ഉണ്ടാവണം ഈ ശുക്രന്. ശുക്രൻ അഗ്നിഭൂതത്തിൽ നിൽക്കുന്ന ശുക്രൻ മേടം, വൃശ്ചികം, ചിങ്ങം ഈ രാശികളിൽ ശുക്രൻ നിൽക്കുക, അഗ്നിഭൂതത്തിലും ആവുക. അതേപോലെ തന്നെ ഈ ശുക്രനെ സൂര്യനോ കുജനോ യോഗമോ ദൃഷ്ടിയോ ചെയ്യുകയും ചെയ്താൽ പുരുഷൻ്റെ ഭാര്യ തീയിൽ വീണ് മരിക്കുന്നതാണ്. പതിനഞ്ചാമത്തെ ശ്ലോകം. ശുക്രേ മാന്തി സമായുക്തേ തസ്മാൽ കേന്ദ്ര ത്രികോണകേ രാഹൗ ച മരണം ബ്രൂയാൽ ഭാര്യായ സർപ്പദംശനാൽ.
സർപ്പദംശനം കൊണ്ട് ഭാര്യ മരണമാണ് അടുത്ത ശ്ലോകം കൊണ്ട് പറയുന്നത്. ശുക്രേ മാന്തി സമായുക്തേ, ശുക്രൻ മാന്തിയോടു ചേർന്നും, ശുക്രൻ ഗുളികനോട് ചേർന്ന് നിൽക്കുക. തസ്മാൽ കേന്ദ്ര ത്രികോണകേ രാഹുജ, ശുക്രങ്കൽ നിന്ന് കേന്ദ്ര ത്രികോണങ്ങളിൽ രാഹു നിന്നാൽ, ശുക്രൻ ഗുളികനോട് കൂടി ചേർന്ന് നിൽക്കുക. അതേപോലെ തന്നെ ശുക്രൻ്റെ കേന്ദ്ര ത്രികോണങ്ങൾ, ശുക്രൻ എവിടെ നിൽക്കുന്നു അതിൻ്റെ ഒന്ന് നാല് ഏഴ് പത്ത് അല്ലെങ്കിൽ ഒന്ന് അഞ്ച് ഒമ്പത് ഈ സ്ഥാനങ്ങളിൽ രാഹു നിൽക്കുക. ഭാര്യാ സർപ്പദംശന, ഭാര്യയ്ക്ക് പാമ്പ് കടിയേറ്റ് മരണം ബ്രൂയാൽ മരണം സംഭവിക്കുമെന്ന് പറയണം. ആദ്യത്തെ പതിനാലാമത്തെ ശ്ലോകം കൊണ്ട് തീയിൽ വീണ് മരിക്കുന്ന ലക്ഷണമാണ് പറഞ്ഞത്. പതിനഞ്ചാമത്തെ ശ്ലോകം കൊണ്ട് പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ലക്ഷണമാണ് പറയുന്നത്. ഇതിന് ശുക്രൻ, വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ, ഭാര്യാകാരകനായിട്ടുള്ള ശുക്രന് വരുന്ന പാപയോഗവും രാഹുയോഗവും കൊണ്ടാണ് ഈ രണ്ട് യോഗങ്ങൾ പറഞ്ഞത്. അതായത് ശുക്രൻ ഗുളികനോട് ചേർന്ന് നിൽക്കണം. പതിനഞ്ചാമത്തെ ശ്ലോകം കൊണ്ട് എന്താ പറഞ്ഞത്? ശുക്രൻ ഗുളികനോട് ചേർന്നും ശുക്രങ്കൽ നിന്ന് കേന്ദ്ര ത്രികോണങ്ങളിൽ രാഹു നിൽക്കുക. ശുക്രൻ്റെ കേന്ദ്ര ത്രികോണങ്ങളിൽ രാഹു ഉണ്ടാവണം. അപ്പോൾ ഭാര്യയ്ക്ക് പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുക. ശുക്രൻ ഗുളികനോട് ചേർന്ന് നിൽക്കുക, ശുക്രൻ്റെ കേന്ദ്ര ത്രികോണങ്ങളിൽ രാഹു നിൽക്കുക. അപ്പോൾ പാമ്പ് പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുന്നു പറയും. പതിനാറാമത്തെ ശ്ലോകം. ശുക്രേ മന്ദസമന്യുതേ സതി ഭൃഗോരന്ധ്രേ ച ഭാവാനിതേ ഭാര്യാ ദുർമരണം ചതുഷ്പദഗതേ ശുക്രേ അത്ര പാർശ്വാദിഭി ഗൃന്ധ്രത്രിംശഗതേ ഖഗാജ്ജല ഗൃഹസ്ഥേ ഛേ തടാകാദ്വിദിഗേ ചന്ദ്രാഢ്യേ ചരഭാഷിതേ ച ജല ജലധാവിദ്യാദി യുക്യോ ഹ്യതാം. ശുക്രേ മന്ദസമനിതേ, ശുക്രേ മന്ദസമനിതേ, ശുക്രൻ ശനിയോട് ചേർന്നും സതി ഭൃഗോ ഭൃഗോരന്ധ്രേ ച പാപാനിതേ, ഭൃഗോരന്ധ്രേ പാപാനിതേ, ശുക്രൻ്റെ എട്ടിൽ പാപഗ്രഹം വരികയും സതി ഭാര്യ ദുർമരണം ചെയ്താൽ ഭാര്യയ്ക്ക് ദുർമരണം സംഭവിക്കും. അപ്പോൾ ശുക്രൻ ശനിയോട് ചേർന്ന് നിൽക്കുക, ശുക്രൻ്റെ എട്ടിൽ പാപഗ്രഹം വരിക, അപ്പോൾ ദുർമരണം, ഭാര്യയ്ക്ക് ദുർമരണം സംഭവിക്കുന്നു. അത്ര ശുക്രേ ചതുഷ്പദഗതേ പാർശ്വാദിപി, ഇവിടെ ശുക്രൻ നാൽക്കാലി രാശികളിൽ നിന്നാൽ നാൽക്കാലികൾ നിമിത്തം മരണം സംഭവിക്കും. ഗൃന്ധ്രത്രിംശഗതേ ഖഗൽ, ശുക്രൻ പക്ഷിദ്രേക്കാണത്തിൽ നിന്നാൽ പക്ഷികൾ നിമിത്തം മരണം സംഭവിക്കും. അച്ഛേ ജലഗൃഹസ്ഥേ തടാകാദികെ, ശുക്രൻ ജലരാശിയിൽ നിന്നാൽ തടാകം മുതലായവയിൽ നിന്നും മുതലായവയിൽ വീണു മരിക്കും.
ചന്ദ്രാഢ്യേ ചരഭാശ്രിതേ ജലധൗ ച. ചന്ദ്രനോടുകൂടി ശുക്രൻ കർക്കിടകത്തിലോ മീനത്തിലോ മകരത്തിൻ്റെ പകുതിക്കു ശേഷമോ നിന്നാൽ സമുദ്രത്തിൽ വീണു മരിക്കും. ഇത്യാദി യുക്ത്യാ ഊഹ്യതാം. എന്നിത്യാദി യുക്തി കൊണ്ട് ഊഹിക്കണം. അപ്പം ഇതിലെന്താ പറഞ്ഞത്? ശുക്രൻ ശനിയോട് ചേർന്നും ശുക്രൻ്റെ എട്ടിൽ പാപഗ്രഹം നിന്നാൽ ഭാര്യയ്ക്ക് നിർ ദുർമരണം സംഭവിക്കും. ശുക്രൻ ശനിയോട് കൂടി നിൽക്കുക. ശുക്രൻ എവിടെയാണോ ശുക്രൻ നിൽക്കുന്നത് അതിൻ്റെ അഷ്ടമത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുക, അപ്പോൾ ദുർമരണം സംഭവിക്കുന്നതാണ് പറയുന്നത്. ഇവിടെ ശുക്രൻ നാൽക്കാലി രാശിയിൽ നിന്നാൽ നാൽക്കാലികൾ നിമിത്തവും, ശുക്രൻ പക്ഷിദ്രേക്കാണത്തിൽ നിന്നാൽ പക്ഷികൾ നിമിത്തവും, ശുക്രൻ ജലരാശിയിൽ നിന്നാൽ തടാകം മുതലായവയിൽ വീണു മരിക്കും. ചന്ദ്രനോടുകൂടി ശുക്രൻ കർക്കിടകത്തിലോ മീനത്തിൻ്റെ മകരത്തിൻ്റെയും പകുതിക്ക് ശേഷമോ നിന്നാൽ മീനത്തിലോ മകരത്തിൻ്റെ പകുതിക്ക് ശേഷം, അത് ജലരാശികളാണ്, കർക്കിടകം മീനം മകരത്തിൻ്റെ പകുതിയൊക്കെ, അപ്പോൾ വലിയ സമുദ്രത്തിൽ വീണു മരിക്കും. അപ്പോൾ ഇതിൽ പക്ഷിദ്രേക്കാണം ഏതാണെന്ന് അറിയണം, നാൽക്കാലി ദ്രേക്കാണം ഏതാണെന്ന് അറിയണം, അതേപോലെ തന്നെ ജലരാശികൾ ഏതാണെന്ന് അറിയണം. അങ്ങനെ ഏത് എവിടെയാണോ നിൽക്കുന്നത്, എങ്ങനെ നിൽക്കണം? ശുക്രൻ ശനിയോട് കൂടി നിൽക്കുക, ശുക്രൻ്റെ എട്ടിൽ പാപഗ്രഹം നിൽക്കുക. അങ്ങനെ നിൽക്കും നിന്നാലാണ് ഇതേപോലെയുള്ള മരണങ്ങൾ. അത് ഏത് രാശിയിലാണ് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള മരണമാണ് വരിക. നാൽക്കാലി രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ നാൽക്കാലികൾ നിമിത്തവും, പക്ഷിദ്രേക്കാണങ്ങൾ ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പക്ഷികൾ നിമിത്തവും, ജലരാശിയിൽ നിൽക്കുകയാണെങ്കിൽ തടാകം അല്ലെങ്കിൽ അങ്ങനെയുള്ള ജല ജല കിണർ എന്നൊക്കെ പറയാം, അത് വീണിട്ടും. ചന്ദ്രനും ശുക്രനും രണ്ടും ജലഗ്രഹങ്ങളാണ്. ജല ചന്ദ്രനും ശുക്രനും കർക്കി കർക്കിടകം മീനം മകരത്തിൻ്റെ പകുതിയിൽ നിൽക്കുക, അപ്പോൾ സമുദ്രത്തിൽ വീണിട്ടും മരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ യുക്തിക്കനുസരിച്ച് അത് ഊഹിച്ചെടുക്കണം. ഇതിൽ പക്ഷിദ്രേക്കാണൊക്കെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകം കൊണ്ട്. കന്യാഹായാർത്ഥയമതൗ ലിഖട ദ്വിപാദ തോയാശ്രയാ ചശകുളീരമൃഗാന്ത്യഭാഗ പൂർവാപരേ മൃഗ ഹയാംഗദളേ മൃഗേന്ദ്രോ മേഷോ വൃഷശ്ച പശുവോ മധുവസ്തു കീട. കന്നി ധനുവിൻ്റെ പൂർവാർത്ഥം മിഥുനം തുലാം കുംഭം കുംഭം ഇവ മനുഷ്യരാശികളും, മീനം കർക്കിടകം മകരത്തിൻ്റെ അവസാന പകുതി ഇവ ജലരാശികളും, ധനുവിൻ്റെ അവസാന പകുതി മകരത്തിൻ്റെ ആദ്യ പകുതി ചിങ്ങം മേടം ഇടവം ഇവ നാൽക്കാലി രാശികളും, വൃശ്ചികം കീടരാശിയുമാണ്. മിഥുനം മധ്യദ്രേക്കാണം, ചിങ്ങം ആദ്യദ്രേക്കാണം, കുംഭം ആദ്യദ്രേക്കാണം ഇവ മൂന്നും പക്ഷിദ്രേക്കാണങ്ങളാണ്.
അതിൽ നാൽക്കാലി രാശികൾ പറഞ്ഞു, ജലരാശികൾ പറഞ്ഞു, അതിലും പക്ഷിദ്രേക്കാണോ പറഞ്ഞു. ഇത് മനസ്സിലാക്കി വയ്ക്കുക. കന്നി ധനുവിൻ്റെ ആദ്യത്തെ പകുതി, മിഥുനം, തുലാം, കുംഭം ഇവ മനുഷ്യരാശികൾ. മീനം, കർക്കിടകം മകരത്തിൻ്റെ അവസാന പകുതി ഇവ ജലരാശികൾ. ധനുവിൻ്റെ അവസാന പകുതി, മകരത്തിൻ്റെ ആദ്യ പകുതി, ചിങ്ങം, മേടം, ഇടവം ഇവ നാൽക്കാലി രാശികൾ. വൃശ്ചികം കീടരാശി, മിഥുനം മധ്യദ്രേക്കാണം, ചിങ്ങം ആദ്യദ്രേക്കാണം, കുംഭം ആദ്യദ്രേക്കാണം ഇവ മൂന്നും പക്ഷിദ്രേക്കാണങ്ങളാണ്. അപ്പം ഇത് വെച്ചിട്ട് എവിടെയാണ് ഈ ച ശുക്രൻ ശനിയോടുകൂടി നിൽക്കുന്നത്, ശുക്രൻ്റെ എട്ടിൽ പാപനുണ്ടോ എന്ന് നോക്കിയിട്ട് എങ്ങനെയുള്ള മരണമാണ് വരുന്നത് എന്നാണ് ഊഹിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ശ്ലോക വ്യാഖ്യാനം അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.